ഞാൻ പറഞ്ഞല്ല, മാതൃഭൂമിയുടെ വാർത്തയിലുള്ളതാണ്. ഇനിയിപ്പോൾ തലക്കെട്ട് ഒന്നും കൂടി നമുക്ക് വായിച്ചാലോ? എന്താ അത്? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് കയർത്തു, എന്തും പറയാമെന്ന് ധരിക്കരുത് എന്നാണ് തലക്കെട്ട്. മനസ്സിലായല്ലോ അല്ലേ? ഇതാണ് ഉള്ളടക്കം. ഏ നമസ്കാരം. ഈ ലോക്സഭാ സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു തർക്കവുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നൊരു മുന്നണി യു ഡി എഫ് ആണ്. കാരണം അവർക്ക് വേറൊന്നും ആലോചിക്കാനില്ല. ഹൈക്കമാൻഡിൻ്റെ അതിന് തീരുമാനമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കാം എന്ന്. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റിൽ വിജയിച്ചു. അതിലൊന്നപ്പുറം പോയെങ്കിലും അത് കേരള കോൺഗ്രസ് ജെക്ക് കോൺഗ്രസ് വിട്ടുകൊടുത്തു. പിന്നെയുള്ള രണ്ട് സീറ്റ് മുസ്ലിം ലീഗിനാണ്. ബാക്കി കോൺഗ്രസ്സിൽ വേറെ കാര്യം ആലോചിക്കാനൊന്നുമില്ല, ആകെ ആലപ്പുഴയെ ആലോചിക്കാനുള്ളൂ. കെ പി സി പ്രസിഡന്റ് മത്സരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ മത്സരിക്കുന്നില്ലെങ്കിൽ അത് കണ്ണൂരും ഒരു സീറ്റ് ചർച്ചകളിലേക്ക് കടക്കണം. പക്ഷേ ലീഗ് ഇത്തവണ മൂന്നാം സീറ്റ് വീണ്ടും ചോദിച്ചതോടുകൂടിയാണ് തർക്കമുണ്ടായത്. കാലങ്ങളായിട്ട് എല്ലാ അഞ്ചു കൊല്ലവും ലീഗ് ഇങ്ങനെ ചോദിക്കും. നമുക്ക് പഴയ പ്രസ് മീറ്റൊക്കെ <laughs> നോക്കിയാൽ മനസ്സിലാവും. തങ്ങന്മാർ ഓരോ തവണയും സീറ്റ് കൂട്ടി ചോദിക്കും, കൊടുക്കില്ല. എന്നാൽ കൊടുക്കില്ലെങ്കിലോ അത് ആദ്യം തന്നെ കൊടുക്കില്ല എന്ന് പറയുകയോ കൊടുക്കുമെന്ന് പറയുക, ഏതെങ്കിലും ഒരു തീരുമാനം പറയണ്ടേ. ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി വേറൊരു അന്തരീക്ഷം ഡെവലപ്പ് ചെയ്ത് വരും. അത് മറ്റ് പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും. ഇത്തവണയും അതുപോലെ തന്നെ ലീഗ് വന്നാൽ ഇവിടെ മൊത്തം അലമ്പാവും, രാജ്യം കുട്ടിച്ചോറാവും എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾക്ക് കോൺഗ്രസ് തന്നെ സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു മട്ടായിരുന്നു. എന്തായാലും ചർച്ചയൊക്കെ കഴിഞ്ഞ് രാജ്യസഭാ സീറ്റ് തരാം, ലോക്സഭ തരില്ല, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. പത്രങ്ങൾ മിക്കതും ലീഡ് വാർത്ത അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലീഗിന് മൂന്നാം സീറ്റില്ല, പകരം രാജ്യസഭ എന്ന് മനോരമ വാർത്ത കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിന് രാജ്യസഭ മാതൃഭൂമി ലീഡ് വാർത്ത കൊടുത്തു. മൂന്നാം സീറ്റില്ല, പകരം രാജ്യസഭ എന്ന് മാധ്യമം ലീഡ് കൊടുക്കുന്നു. ലീഗിന് മൂന്നാം സീറ്റില്ല എന്ന് മംഗളം ലീഡ് വാർത്ത കൊടുക്കുന്നു. മൂന്നിന് പകരം രാജ്യസഭാ സീറ്റ് ലീഗ് തീരുമാനം നാളെ എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. മൂന്നാം സീറ്റില്ല, ലീഗ് തീരുമാനം നാളെ എന്ന് ദേശാഭിമാനി ലീഡ് കൊടുക്കുന്നു. മെട്രോ വാർത്തയുടെ തലക്കെട്ടാണ് രസം, മൂന്നാം സീറ്റ് ഉറപ്പ് രാജ്യസഭ എന്നാണ്. അതായത് രാജ്യസഭയിലേക്കാണ് മൂന്നാം സീറ്റ് തരിക എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ തീരുമാനം ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് വന്ന നേതാക്കളൊന്നും പറഞ്ഞില്ല. കാരണം ലീഗ് യോഗം കൂടി പറയാൻ പോവാണല്ലോ. അപ്പം വി ഡി സതീശൻ ആദ്യം ചെന്നിത്തലയും ഹസനും വന്നു, പിന്നാലെ വി ഡി സതീശൻ വന്നു. ഇവരൊക്കെ പറയുന്നത് എല്ലാവരും ഹാപ്പിയാണ് എന്ന്, കുഞ്ഞാലിക്കുട്ടി വന്നു എല്ലാവരും ഹാപ്പിയാണെന്ന് പറയും. ലാസ്റ്റ് കെ സുധാകരൻ ഇറങ്ങി വന്നു. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, എന്താണ് സുധാകരേട്ടാ സംഭവം, എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ? സുധാകരൻ പറഞ്ഞു ഹാപ്പിയാണ് എന്നൊന്നും പറയുന്നില്ല. അതായത് അവർക്ക് ലോക്സഭാ സീറ്റ് നമ്മൾ കൊടുക്കില്ല, രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് അവർ ചർച്ച ചെയ്തിട്ട് നാളെ തീരുമാനിക്കും. അതായത് ഫലത്തിൽ ഇന്നലത്തെ ചർച്ചയിൽ തീരുമാനമൊന്നുമില്ല, ഈ കാര്യം ലീഗ് യോഗം കൂടി തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. യു ഡി എഫിൻ്റെ ചെയർമാൻ വി ഡി സതീശൻ ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കാനാണ് വേണ്ടിയിരുന്നത്. പക്ഷേ അവരൊക്കെ രഹസ്യമാക്കി വെച്ച കാര്യം സുധാകരൻ നൈസായിട്ട് പറഞ്ഞിട്ട് പോയി എന്നുള്ളതാണ് ഇതിൻ്റെ വാർത്ത. അത് സംബന്ധിച്ച് ദേശാഭിമാനി ഒരു സൈഡ് സ്റ്റോറി കൊടുക്കുന്നുണ്ട്, രഹസ്യം പൊളിച്ച് സുധാകരൻ എന്ന തലക്കെട്ടിൽ. രാജ്യസഭാ സീറ്റ് ഉപാധിയിൽ ലീഗിന് അതൃപ്തി എന്ന് കേരള കൗമുദി മറ്റൊരു വാർത്ത കൊടുക്കുന്നു. ചോദ്യം മുന്നയിൽ ലീഗ് രാജ്യസഭയിൽ ഒതുങ്ങുമോ എന്ന് ദേശാഭിമാനി, ഭിന്നത നേതാ വ്യക്തമാക്കി നേതാക്കളുടെ പ്രതികരണം എന്നൊരു വാർത്ത ദേശാഭിമാനി നൽകുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പലവിധ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വടകരയിൽ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഈ സീറ്റ് നിഷേധിക്കുന്നതിലൂടെ ലീഗ് അണികൾ സ്വാഭാവികമായും എതിർപ്പ് ഉയർത്തുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് രാഷ്ട്രീയ രംഗത്തെ നിഗമനം. കോൺഗ്രസും അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ലോക്സഭയിൽ അത് വോട്ടിനെ സ്വാധീനിക്കുമോ എന്നുള്ളതാണ് അവരുടെ ആശങ്ക. കെ മുരളീധരന് കാര്യം മനസ്സിലായി. അപ്പോൾ മുരളീധരൻ തൻ്റെ പ്രചാരണം നേരിട്ട് ആരംഭിച്ചിട്ടില്ലെങ്കിലും പ്രസ്താവനയിലൂടെ തുടങ്ങുകയാണ്. കാരണം അവിടെ കെ കെ ശൈലജ ടീച്ചറാണ് സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റേത്. അതുകൊണ്ട് ഇന്നലത്തെ ലീഗിൻ്റെ കാര്യം കൂടി തീരുമാനത്തിലായ സ്ഥിതിക്ക് മുരളീധരൻ പുതിയ പ്രസ്താവനകളിലേക്കും മണ്ഡലത്തിൽ സജീവമാകുന്ന വോട്ടിംഗ് നിലയെ സ്വാധീനിക്കാവുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളിലേക്കും കടക്കുകയാണ്. കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയത് ബി ജെ പിയെ സന്തോഷിപ്പിക്കാനാണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞത് മനോരമ ഇന്ന് വാർത്ത കൊടുക്കുന്നുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ പുത്രിയെ അകത്താക്കുമെന്ന് Sabu M Jacob twenty twenty Kitex Sabu പറഞ്ഞിട്ടുണ്ട്. മാതൃഭൂമി അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വായിച്ചപ്പോൾ എന്തോ പന്തികേടുണ്ടോ? എന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ പുത്രിയെ അകത്താക്കാം എന്ന് സാബു പറഞ്ഞു. അതായത് എന്നെ അറസ്റ്റ് ചെയ്താലേ അകത്താക്കുള്ളൂ, ഇല്ലെങ്കിൽ ആക്കൂല എന്നാണ് സാബു പറയുന്നത്. എൻ്റെ കയ്യിൽ ഫുൾ തെളിവുണ്ട്, ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇനി എന്നെ അറസ്റ്റ് ചെയ്താൽ ഞാൻ അതൊക്കെ പുറത്തുവിടും, മുഖ്യമന്ത്രിയുടെ പുത്രി അങ്ങനെ അകത്താക്കുമെന്നാണ്. ഈ എന്താ കഥ? പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച B S P M P B J പിയിൽ. പ്രേമേന്ദ്രനൊപ്പം ഉച്ചഭക്ഷണം പ്രധാനമന്ത്രിയുടെ സൽക്കാലത്ത് പങ്കെടുത്ത് കഴിച്ചില്ലേ, ആ B S P M P B J P ചേർന്നുണ്ട്. ഇനി ആരൊക്കെയാണ് എന്നുള്ളതാണ് മംഗളം വാർത്ത കൊടുക്കുന്നുണ്ട്. Tamil Nadu Congress chief whip B J പിയിൽ കേരള കൗമുദി വാർത്ത കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ മഹിളാ കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയ രാഹുൽ ബ്രിഗേഡിലെ പ്രധാനപ്പെട്ട അംഗമായ ചീഫ് വിപ്പായ നിയമസഭയിലെ ചീഫ് വിപ്പായ വിജയധരണി എം എൽ എ ആണ് ബി ജെ പിയിൽ ചേർന്നത്. അരുണാചലിൽ കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നു. രണ്ട് എം എൽ എമാർ ചേർന്ന വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിക്ക് എന്ന് കേരള കൗമുദി ഒരു ശ്രദ്ധേയമായ വാർത്ത കൊടുക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നീക്കം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കുറേ ദിവസമായിട്ട് ഡൽഹിയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ വേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വാർത്ത വിശദീകരിക്കുന്നു കേരള കൗമുദി. മാത്രമല്ല, ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും എന്നും പറയുന്നുണ്ട്. അദ്ദേഹം ഉപരാഷ്ട്രപതിയാവും കുറേ ശ്രമിച്ചു, അതൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രിയെങ്കിലും ആയിട്ട് വിരമിക്കാം എന്നുള്ളതാണ് അത്ര അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്. കേരള കൗമുദി വാർത്ത അത് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ശ്രദ്ധേയമായ നീക്കങ്ങൾ ഗുണപരമായി ഉണ്ടായ ദിവസങ്ങളാണ് കടന്നുപോയത്. രാഹുലിനൊപ്പം ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവ് എന്നൊരു വാർത്ത പത്രങ്ങളിലുണ്ട്. കേരള കൗമുദി അവർ തമ്മിലുള്ള സെൽഫി ചിത്രവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവിടെ യു പിയിൽ എൺപതിൽ പതിനേഴ് സീറ്റ് കോൺഗ്രസ് മത്സരിക്കാൻ ധാരണയായ സാഹചര്യവും വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി കേരളം അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ്. ഓരോ വിഭാഗത്തിലെ ആളുകളെ, പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. നമ്മൾ അതിൻ്റെ വാർത്ത മിനിയാന്ന് മുതലാണ് കേട്ടു തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് ആളില്ല എന്ന് പറഞ്ഞ് മനോരമയിൽ കൊടുത്ത വാർത്തയെ തുടർന്നാണ്. ഇന്നലെ രണ്ടാമത്തെ ദിവസത്തെ വാർത്തയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകർ യോഗം തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞാൽ ഹാള് വിട്ട് പുറത്തു പോകണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി രൂക്ഷമായി നോക്കിയതുമായ വാർത്തയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പുതിയൊരു രൂക്ഷമായ നോട്ടത്തിൻ്റെ വാർത്തയുണ്ട്. ഷിബു ചക്രവർത്തിയോട് കയർത്ത് മുഖ്യമന്ത്രി, എന്തും പറയാമെന്ന് ധരിക്കരുത് എന്ന് മാതൃഭൂമി ഒരു തലക്കെട്ട് കൊടുത്ത് വാർത്ത നൽകുന്നുണ്ട്. ഈ തലക്കെട്ട് കേൾക്കുമ്പോൾ നമുക്ക് റോഡ് സൈഡിൽ ഉണ്ടാകുന്ന ഒരടീൻ്റെ സാഹചര്യം ഫീൽ ചെയ്യുന്നില്ലേ? മുഖ്യമന്ത്രി കവലച്ചട്ടമ്പിനെ പോലെ പറയുന്നതായിട്ടാണ് ഈ തലക്കെട്ടും വാർത്തയും നോക്കാം. എന്നാൽ ആ വാർത്ത വായിച്ചപ്പോൾ എന്താണ് അവിടെ ഉണ്ടായത് എന്ന് അതേപോലെ നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്. വേറെ അഭിപ്രായമൊന്നും പറയുന്നില്ല. മാതൃഭൂമി വാർത്തയിൽ ഇങ്ങനെയാണ് പറയുന്നത്. മുഖാമുഖം പരിപാടിയിൽ ഷിബു ചക്രവർത്തി ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇങ്ങനെയാണ്: നമുക്കൊരു കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും, തുടങ്ങിയിട്ട് പത്ത് വർഷമായി, കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി, ഇത് പക്ഷേ ഓടുന്നില്ല, ഇതിങ്ങനെ മതിയോ എന്നാണ് മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാര്യം നമുക്കറിയാം. അതൊക്കെ പരിഹരിച്ചിപ്പോൾ ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. എന്നാൽ പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാം എന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ആ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? ഇതായിരുന്നു ഉത്തരം. ഞാൻ പറഞ്ഞല്ല, മാതൃഭൂമിയുടെ വാർത്തയിലുള്ളതാണ്. ഇനിയിപ്പോൾ തലക്കെട്ട് ഒന്നും കൂടി നമുക്ക് വായിച്ചാലോ? എന്താ അത്? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് കയർത്തു, എന്തും പറയാമെന്ന് ധരിക്കരുത് എന്നാണ് തലക്കെട്ട്. മനസ്സിലായല്ലോ അല്ലേ? ഇതാണ് ഉള്ളടക്കം. അപ്പോൾ നമുക്ക് ഇതിനോട് കൂടി ചേർത്ത് വായിക്കാവുന്നൊരു കാര്യം, പ്രതിപക്ഷ നേതാവിനെ മാ കൂട്ടി വിളിച്ച കെ പി സി പ്രസിഡന്റിൻ്റെ വിളി നീരസം പ്രകടിപ്പിച്ചു എന്ന് ബ്രേക്കിങ്ങും തലക്കെട്ടുമൊക്കെ നൽകിയ മാധ്യമങ്ങൾ കൂടിയാണ് എന്നുകൂടി നമുക്കിപ്പോൾ ഓർക്കാവുന്നതാണ്. ഇതേ പരിപാടിയിൽ ടി പത്മനാഭൻ പങ്കെടുത്തതിനെക്കുറിച്ചുള്ള വാർത്ത മനോരമ കൊടുക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ സർക്കാരിന് പല തീരുമാനങ്ങളിൽ തെറ്റുപറ്റിയിരിക്കാം, തിരുത്തി മുന്നോട്ട് പോകണം, മുഖ്യമന്ത്രി തിരുത്താൻ മാനസികമായി തയ്യാറാണ്, അദ്ദേഹം അതിന് ശ്രമിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്നൊരു കാര്യം കൂടി ടി പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊന്നും മുഖ്യമന്ത്രി കയർത്തതായിട്ട് വാർത്തയിലും ഇല്ലാതാനും. ഇനി ദേശാഭിമാനി ടി പത്മനാഭൻ്റെ പ്രസംഗത്തിലെ അവർക്ക് താല്പര്യമുള്ളൊരു ഭാഗം കൊടുക്കുന്നുണ്ട്. കണ്ണൂരിൽ നടന്ന നവകേരള സദസ്സിൽ താനൊരു നിവേദനവുമായി പോയി. ഇന്ന് ഞാൻ വന്നത് നന്ദി പറയാനാണ്. ഞങ്ങളുടെ കോളനിയിൽ വെള്ളം പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അന്ന് അത് ആ നവകേരള സദസ്സിൽ പറഞ്ഞു, അപ്പം തന്നെ പരിഹരിച്ചു, അതിൻ്റെ നന്ദി പറയാനാണ് ഇന്ന് വന്നത് എന്ന് ടി പത്മനാഭൻ പറഞ്ഞ വാർത്ത ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്. ഇനി പ്രധാനമന്ത്രി ഈ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഗുജറാത്തിലെ കടലിനടിയുള്ള ദ്വാരക നഗരത്തിലേക്ക് സ്കൂബ ഡൈവിങ്ങിലൂടെ തീർത്ഥയാത്ര നടത്തി. പത്രങ്ങളൊക്കെ വാർത്തയും ചിത്രവും നൽകുന്നുണ്ട്. കേരളകൗമുദി കാര്യമായി തന്നെ അത് ആഘോഷിച്ചിട്ടുണ്ട്. ഇതേസമയം രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താ? ദരിദ്രർ പിന്നെയും പിന്നെയും ദരിദ്രരാവുന്നു എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പുറത്തുവിട്ടിട്ടുണ്ട്. അത് ജനയുഗം ലീഡ് വാർത്തയായി നൽകുന്നുണ്ട്. അസമത്വം രൂക്ഷം എന്ന തലക്കെട്ടിലാണ് ജനയുഗം വാർത്ത കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഗാർഹിക ഉപഭോഗ ചെലവ് സർവേ ആണ് പുറത്തു വന്നത്. ദരിദ്രരുടെ ജീവിത ചെലവ് നാൽപ്പത്താറ് രൂപയും സമ്പന്നരുടേത് എഴുന്നൂറ് രൂപയുമാണ് എന്ന് ഒറ്റ പോയിന്റ് മതി കാര്യം മനസ്സിലാക്കാൻ. വേറെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. മനോരമയുടെ ലീഡ്: ഒന്നാം ക്ലാസ്സിൽ ചേരാൻ ആറു വയസ്സ് തികയണം, കേന്ദ്ര നിർദ്ദേശം വീണ്ടും വന്നിരിക്കുകയാണ്, അടുത്ത വർഷം നടപ്പാക്കണം എന്നും പറയുന്നു. കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് മന്ത്രി പറഞ്ഞതായും വാർത്തയിലുണ്ട്. ഈ ഉടനെ നടപ്പാക്കാൻ കഴിയില്ല.
തീച്ചൂളയിൽ കേരളം, നിയന്ത്രണം വിട്ട് വൈദ്യുതി എന്ന് ചൂടിൻ്റെ അസഹനീയ സാഹചര്യം സിറാജ് ലീഡാക്കുന്നു. ഗാസയിൽ കൊന്ന മനുഷ്യരുടെ എണ്ണം മുപ്പതിനായിരത്തിലേക്ക് എന്ന് ചന്ദ്രിക ലീഡ് വാർത്ത കൊടുക്കുന്നു. ഗാസയിൽ കൊടും പട്ടിണി, പിഞ്ചു കുഞ്ഞു മരിച്ചു എന്ന് സിറാജ് വാർത്ത നൽകുന്നു. ഒഴിയാതെ പട്ടിണിയും ക്ഷാമവും, എങ്ങും എത്താതെ ചർച്ചകൾ എന്ന് മനോരമ വാർത്ത നൽകുന്നു. ജിമെയിലിനോട് ഏറ്റുമുട്ടാൻ എക്സ് മെയിൽ എന്നൊരു വാർത്ത മെട്രോ വാർത്തയിലുണ്ട്. ദിമിത്രി ഡയമണ്ട് എന്ന തലക്കെട്ടിൽ മനോരമ കായികം പേജിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയത്തെക്കുറിച്ചൊരു വാർത്ത നൽകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജയം ഗോവയ്ക്കെതിരെയാണ്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ജയം. ആ വാർത്തയുടെ ഇൻട്രോ പ്രചോദനാത്മകമാണ്, അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കാം. തോൽവിയുടെ മരണക്കിടക്കയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പുതുജീവൻ്റെ താണ്ഡവം എന്നാണ്. ആദ്യം രണ്ട് ഗോൾ വഴങ്ങി നാല് ഗോൾ തിരിച്ചടിച്ച് വിജയിച്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള മനോരമയുടെ ഒരു ഉഗ്രൻ ഇൻട്രോ. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.